anushka sharma സസ്യാഹാരം കഴിക്കുന്ന ആളാണ്. അവർ ആരോഗ്യകരമായ ഭക്ഷണങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ഗ്ലൂറ്റൻ, പഞ്ചസാര, പാലുൽപ്പന്നങ്ങൾ എന്നിവ ഒഴിവാക്കുകയും ചെയ്യുന്നു. മൃഗങ്ങളോടുള്ള സ്നേഹത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് അനുഷ്ക 2015-ൽ ഒരു സസ്യാഹാരിയായി. കൂടാതെ അനുഷ്കയ്ക്ക് ഇഡ്ഡലി വളരെ ഇഷ്ടമാണ്. അനുഷ്ക പലപ്പോഴും പ്രഭാതഭക്ഷണത്തിന് ഇഡ്ഡലിയും സാമ്പാറും ചട്നിയും കഴിക്കാൻ ഇഷ്ടപ്പെടുന്നു. അനുഷ്ക ചപ്പാത്തി കഴിക്കാറില്ല, പകരം റാഗി, ജോവർ, ക്വിനോവ റൊട്ടി എന്നിവ കഴിക്കാറുണ്ട്. വിശപ്പ് നിയന്ത്രിക്കാനും fitness ലക്ഷ്യങ്ങൾ നിലനിർത്താനും അനുഷ്ക പലപ്പോഴും നട്ട്സ്, പഴങ്ങൾ അല്ലെങ്കിൽ പ്രോട്ടീൻ ബാറുകൾ പോലുള്ള ആരോഗ്യകരമായ ലഘുഭക്ഷണങ്ങൾ കഴിക്കാറുണ്ട്. അനുഷ്ക പിന്തുടരുന്നത് ഒരു മോണോട്രോഫിക് ഡയറ്റാണ്, അതിൽ ഒരേ തരത്തിലുള്ള ഭക്ഷണമാകും, അത് പരിമിതമായ അളവിൽ പലനേരം കഴിക്കുന്നു. anushka sharma തന്റെ ആരോഗ്യകരമായ ഭക്ഷണക്രമത്തിൽ പയർവർഗ്ഗങ്ങൾ, പനീർ, ടോഫു, ചിയ വിത്തുകൾ, ഓട്സ്, ടോസ്റ്റ്, സൂപ്പ്, സാലഡ് എന്നിവ കഴിക്കുന്നു. ശരീരം fitness ആയി നിലനിർത്താൻ anushka sharma യോഗയും നൃത്തവും ചെയ്യുന്നു. ഇതോടൊപ്പം അവർ വൈകുന്നേരം 7 മണിയോടെ ഭക്ഷണം കഴിക്കുകയും രാത്രി പൂർണ്ണ ഉറക്കം നേടുകയും ചെയ്യുന്നു. ശക്തി പരിശീലനം, കാർഡിയോ, വഴക്ക വ്യായാമങ്ങൾ എന്നിവയുടെ സംയോജനത്തിലൂടെ anushka sharma തന്റെ fitness നിലനിർത്തുന്നു. കോർ ശക്തി, വഴക്കം, മാനസിക ക്ഷേമം എന്നിവയ്ക്കായി അവർ യോഗയും പൈലേറ്റ്സും സംയോജിപ്പിക്കുന്നു. ഓട്ടം, സ്പോർട്സ് തുടങ്ങിയ ഔട്ട്ഡോർ പ്രവർത്തനങ്ങളും അവരുടെ ദിനചര്യയിൽ ഒരു പങ്കുവഹിക്കുന്നു. സ്ഥിരമായ വ്യായാമങ്ങളുടെ പ്രാധാന്യത്തിൽ അനുഷ്ക വിശ്വസിക്കുന്നു. അവർ തന്റെ ദിനചര്യയിൽ ഭാരോദ്വഹനം ഉൾപ്പെടുത്തുന്നു. ട്രെഡ്മില്ലിൽ ഓടുന്നതും മറ്റ് കാർഡിയോ വ്യായാമങ്ങളും അവർ ആസ്വദിക്കുന്നു. പൈലേറ്റ്സ് അവരുടെ കോർ ശക്തിപ്പെടുത്താനും മൊത്തത്തിലുള്ള fitness മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. വഴക്കത്തിനും മാനസിക ക്ഷേമത്തിനും വേണ്ടിയുള്ള അവരുടെ ദിനചര്യയുടെ ഒരു നിർണായക ഭാഗമാണ് യോഗ. ഹൈക്കിംഗ്, സൈക്ലിംഗ്, മറ്റു സ്പോർട്സ് പ്രവർത്തനങ്ങൾ അവർ ആസ്വദിക്കുന്നു. അവർ പലപ്പോഴും ഭർത്താവ് virat kohliയോടൊപ്പം വ്യായാമം ചെയ്യുന്നു.